Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 ഓഗസ്റ്റ് 13-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്ന്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് ഇന്ന് മണി കൺട്രോളിൽ വായിക്കാനിടയായി. അതായത് നമുക്ക് ഇന്ത്യക്കാർക്ക് പരസ്യങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ പരസ്യങ്ങളിൽ വളരെ കുറവ് വിശ്വാസം മാത്രമേ ഇന്ത്യക്കാർക്കുള്ളൂ എന്നാണ് ഈ ഒരു സർവേ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. മണി കൺട്രോളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരിക്കലും ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പരസ്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. കൂടാതെ വലിയ വലിയ താരങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ പ്രാധാന്യമുള്ള ആൾക്കാർ അവർ വന്നിട്ട് കള്ളത്തരങ്ങൾ പറയുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇന്ത്യക്കാർക്ക് ഇപ്പോൾ പരസ്യങ്ങളിൽ വളരെ കുറഞ്ഞ വിശ്വാസമേ ഉള്ളൂ. പരസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സെക്കൻഡ് റേറ്റ് ആൾക്കാരെ പറ്റിക്കാനുള്ള ഒരു പരിപാടിയാണ് എന്ന രീതിയിലാണ് ഇന്ത്യക്കാർ കാണുന്നത് എന്നാണ് ആ സർവേയിൽ പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞാൻ ഈ ഒരു കാര്യം ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയത്. എന്നാലും നിഫ്റ്റി 50 ഇനി കടക്കാനുള്ളത് 24,500 ആണ്. അത് കടക്കുമോ ഇല്ലയോ ഇന്നാണത് തീരുമാനമാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലോസിംഗ് ആണ് ഇന്ന് കിട്ടേണ്ടത്. അപ്പോൾ 24,500 കടക്കുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇന്ന് നമുക്ക് മറുപടി കിട്ടണം. സ്റ്റോക്കുകൾ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകളാണ് Vodafone Idea, Orchid Pharma, JSW Steel, First Cry, Hindustan Copper, Power Grid. ഇതൊക്കെ ഇന്നലെ ന്യൂസിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളാണ്. ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. Then NMDCയുടെ Q1 result വന്നിട്ടുണ്ടായിരുന്നു. 19% ലാഭവർദ്ധനവാണ് NMDC രേഖപ്പെടുത്തിയിരിക്കുന്നത്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസിലാണ് ക്ലോസ് ചെയ്തത്. ക്ലിയർലി ബെയറിഷ് ഓർ ബുള്ളിഷ് എന്ന് പറയാൻ സാധിക്കാത്ത വിധത്തിലാണ്. Then European മാർക്കറ്റും അതേപോലെ തന്നെയാണ്. കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല ഇത് ബെയറിഷ് ആണ്. മൂന്ന് ഇൻഡെക്സുകളും മൂന്ന് രീതിയിലാണ് പോയിരിക്കുന്നത്. മറ്റുള്ള മാർക്കറ്റുകളിലേക്ക് വരികയാണെങ്കിൽ നിക്കി ക്ലിയർലി ബുള്ളിഷാണ്, 856 പോയിന്റ് കയറിപ്പോയിട്ടുണ്ട്. ഹാങ്സങ് 48 പോയിന്റ് ഗ്രീനിലാണ്. ഷങ്കായ് കോമ്പോസിറ്റ് 3 പോയിന്റ് റെഡിലാണ്. STI 12 point ഗ്രീനിലാണ്. അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള കൃത്യമായിട്ടൊരു ഡിറക്ഷൻ കിട്ടാത്ത ഒരു രീതിയാണ് വേൾഡ് മാർക്കറ്റിലുള്ളത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 24,343-ലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 345-ലാണ്. 2 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്.
ഇന്ന് കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 24,337-ലാണ്. ഒരു 8 പോയിന്റ് താഴോട്ടാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അറ്റ് the moment 6:30-ക്കാണ് approximately ഇത് അപ്ഡേറ്റ് ആവുന്നത്. സോ 6:30 മുതൽ ഇതുവരെയുള്ള സമയം ഏകദേശം ഇപ്പോൾ 7 മണി കഴിഞ്ഞ് ഒരു 10-11 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഇതാണ് ഒരു സ്റ്റാറ്റസ്. സോ നമുക്ക് ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ Australia Westpac consumer confidence change, Australia NAB business confidence, UK employment change, UK unemployment rate, ഇത്രയും ഗ്ലോബൽ ഡാറ്റയാണ് ഇന്ന് റിലീസ് ആവാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ നോക്കണം, ഒരുപാട് കമ്പനീസിന്. ഞാൻ ആദ്യം കണ്ട ഏതാനും കമ്പനികൾ എഴുതിയെടുത്തു എന്നേ ഉള്ളൂ. കംപ്ലീറ്റ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കമ്പനികൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. Texmaco Rail Engineering, Tide Water Oil, Texmo Pipes and Products, Sterling Tools, Star Pipe Paper Mills, SJVN, Rana Sugars, Polytex India, Patel Engineering and other 200+ plus stocks. ഇത്രയും 200 സ്റ്റോക്കുകളിലധികം ഇന്ന് റിസൾട്ട് ഉണ്ട്. F&O ബാനിൽ ഒരുപാട് കമ്പനികൾ, 15ഓളം കമ്പനികൾ F&O ബാനിൽ വന്നിട്ടുണ്ട്. ABC Capital, Sun TV, ABFRL, SAIL, Bandhan Bank, RBL Bank, Biocon, Punjab National Bank, B Soft, Manappuram, Granules, LIC Housing Finance, Hind Copper, India Mart, India Cement, ഇത്രയും കമ്പനികളാണ് F&O ബാനിൽ വന്നിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4680 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4473 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. അതുവഴി 202 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്നും മാർക്കറ്റിൽ നടന്നത്. ഈ മാസത്തിൽ ഇതുവരെ ഓഗസ്റ്റ് മാസത്തിൽ 25,040 കോടിയുടെ സെല്ലിംഗ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 27,977 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. അതുവഴി 2,936 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്നും നടന്നിരിക്കുന്നത്. Then ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 24,320-ൽ ഓപ്പണായിട്ട് 26 പോയിന്റ് മുന്നേറ്റത്തിൽ 24,347-ൽ ഇന്നലെ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 44 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് കിട്ടിയത്. അതേസമയത്ത് ഓഗസ്റ്റ് മാസത്തിൽ 684 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നാരോ CPR ആയിരുന്നു, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനകത്ത് വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് വീണ്ടും നാരോ CPR വന്നിട്ടുണ്ട്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഇന്ന് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത് 15.87-ലാണ്. സോ വിക്സും ഓൾമോസ്റ്റ് സപ്പോർട്ടീവാണ് നല്ലൊരു മൂവ്മെൻറ്റിന്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 0.79 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി അതൊരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. കോൾ സൈഡിൽ ഹയസ്റ്റ് കോൾ റേറ്റിംഗ് 24,500-ൽ ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുണ്ട്, 57 ലക്ഷമാണ്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിരിക്കുന്നത് 24,000-ലാണ്, 58 ലക്ഷമാണ് അത് വന്നിരിക്കുന്നത്. Then ബാങ്ക് നിഫ്റ്റി ഇന്നലെ 165 പോയിന്റ് ലാഭത്തിൽ 50,578-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 61 പോയിന്റ് മുന്നേറ്റത്തിൽ 23,029-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 318 പോയിന്റ് മുന്നേറ്റത്തിൽ 79,649-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ്പ് 68 പോയിന്റ് മുന്നേറ്റത്തിൽ 12,653-ൽ ആണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. എക്സ്പയറി ദിവസത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, മന്ത്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ, ഫിൻ നിഫ്റ്റിയുടെ മന്ത്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ മാസത്തെ ലോയിൽ വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ മാസം പോകേണ്ടിയിരുന്ന 22,500 വരെയും മാർക്കറ്റ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ലെവൽസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത് ഇവിടെ വരെ പോകുമോ എന്നൊരു കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ കൃത്യമായിട്ടും അവിടം വരെ എത്തി, അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട്. സോ പ്രീവിയസ് മന്ത് ലോയാണ് ഇപ്പോൾ സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത്. ഇനി നേരെ മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ മന്ത്ലി CPR ആ ലെവലിലാണ് വന്ന് ടച്ച് ചെയ്യേണ്ടത്. സോ അതായത് മന്ത്ലി നോ ട്രേഡ് സോണിലേക്കാണ് മാർക്കറ്റ് കയറിയത്. അത് ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് മാർക്കറ്റ് ബുള്ളിഷായി എന്ന് പറയാൻ സാധിക്കുക. സോ ഇന്നത്തെ ഒരു ഇൻട്രാഡേ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ ഇൻട്രാഡേ ചാർട്ടിൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇന്നലത്തെ ഡേ ലോയും ഇന്നത്തെ ഡേ ലോയും അതേ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇനി ഇന്നത്തെ ഓപ്പണിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ ഇന്നത്തെ മൊമെൻറ്റം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിൽ ഓപ്പൺ ആയിട്ട് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ക്ലോസിങ് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇന്നലത്തെ പ്രൈസ് ആക്ഷൻ്റെ അതേ രീതിയിൽ തന്നെ ഇന്ന് പ്രൈസ് ആക്ഷൻ ഉണ്ടാകും എന്നാണ് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ CPRൻ്റെ കോമ്പിനേഷൻ സൂചിപ്പിക്കുന്നത്. ഒരു മൊറോവർ ഒരു മുകളിൽ ഓപ്പണായിട്ട് താഴോട്ട് വരുന്ന രീതിയിലായിരിക്കും കൂടുതലായിട്ടും ഇന്നത്തെ ഒരു ചാർട്ട് ഉണ്ടാവുക എന്ന് തോന്നുന്നു. Then ഒരു ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത് 23,213 ആണ്. അഥവാ ഇനി മാർക്കറ്റ് താഴോട്ടാണ് പോകുന്നതെങ്കിൽ 22,844, രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ഇന്ന് ടച്ച് ചെയ്യും. ഇനി ഒരു റെയർ കേസിൽ മാർക്കറ്റ് നല്ല രീതിയിൽ കയറി പോവുകയാണെങ്കിൽ 23,387 വരെ ആയിരിക്കും ഇന്ന് പോവുക. അതേപോലെ ഒരു മോശപ്പെട്ട ഒരവസ്ഥയിൽ താഴോട്ട് വരികയാണെങ്കിൽ 22,600 വരെയും മാർക്കറ്റ് ഇറങ്ങി വന്നേക്കാം. അപ്പോൾ എന്തായാലും ലൈവ് മാർക്കറ്റിലെ ഡാറ്റ ലൈവ് മാർക്കറ്റ് ചെക്ക് ചെയ്തിട്ട് തന്നെ നിങ്ങൾ ഉറപ്പിക്കണം. ഇനി ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ലോവർ ലെവലിൽ മാർക്കറ്റ് എന്തായാലും ഫർദർ ഫോൾ വരാത്ത രീതിയിൽ ഇവിടെ ഒരു ചെറിയ സൂപ്പറായിട്ടുള്ളൊരു സപ്പോർട്ട് ബിൽഡപ്പ് ആയിട്ടുണ്ട്. മോസ്റ്റ് പ്രോബ്ലി ഇന്ന് ഈ ഭാഗത്ത് എവിടെയെങ്കിലും നല്ല രീതിയിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. 22,855 മുതൽ 830 വരെയുള്ള ഒരു 25 പോയിന്റിൻ്റെ ഒരു സോൺ ഇവിടെ ക്രിയേറ്റ്. അതായത് യെസ്റ്റർഡേ ലോ ഇന്നത്തെ ഡേ ലോ പ്രതീക്ഷിക്കുന്നത് റാസ് ലെവൽസിൻ്റെ S1 ഇതൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കട്ട് ചെയ്ത് പോകാൻ വളരെയധികം ചാൻസ് കുറവാണ്.
പോവില്ല എന്ന് തന്നെ പറയാം. Then ന്യൂസിൻ്റെ ബേസിൽ മാർക്കറ്റ് പോയിക്കൂടായിക്കൊന്നുമില്ല, പോവില്ല എന്ന് പറയുന്നത് ഞാൻ ഒരു ടെക്നിക്കൽസിനെ റെസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ പോവില്ല എന്നാണ് പറയുന്നത്. Then ഇവിടെ 22 ഇന്നലത്തെ ക്ലോസിങ് അവിടെയാണ് നമ്മുടെ no trade zone, actual no trade zone CPR വന്നിരിക്കുന്നത് അവിടെയാണ്. 22/0/22 മുതൽ 23/0/22 മുതൽ 22,994 വരെയുള്ള ഏകദേശം ഒരു 28 പോയിന്റിൻ്റെ ഒരു സോണാണ് നോ ട്രേഡ് സോണായിട്ട് ഇന്ന് നമ്മൾ ഡിഫൈൻ ചെയ്ത് വെക്കേണ്ടത്. ഇനി ഹയർ സൈഡിലൊരു റെസിസ്റ്റൻസ് വരാനുള്ളത്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഓർ സപ്പോർട്ട്, അത് ഇവിടെ ഓപ്പൺ ആവുന്നതിനനുസരിച്ചാണ് ഇത് ഡിഫൈൻ ചെയ്യുക. സോ 23, 158, 137 എന്ന് പറയുന്ന 21 പോയിന്റിൻ്റെ ഈ ഒരു സോൺ, ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്യുന്നത് ഉറപ്പാണ്. അതേപോലെ ഇന്നത്തെ ഡേ ഹൈ വരാൻ പോകുന്നത് 23,213 ആണ്. ഓക്കെ, ഇതൊക്കെ ഒരു ടെക്നിക്കൽസിൻ്റെ ബേസിൽ പറയുന്നതാണ്. സോ നോക്കാം നമുക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ നോക്കി ട്രേഡ് ചെയ്യാൻ ന്യൂസാണ് മാർക്കറ്റിനെ ഡ്രൈവ് ചെയ്യുന്നത്. സോ നിങ്ങളും സേഫായിട്ട് പ്രോഫിറ്റിൽ തന്നെ അവസാനിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ദിവസം 1% പ്രോഫിറ്റ് എന്നുള്ളത് വളരെ മികച്ച ഒരു പ്രോഫിറ്റാണ്. ഒരിക്കലും നിങ്ങൾ 100%, 50% ടാർഗറ്റ് പ്രതീക്ഷിച്ചിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങരുത്. ഒരു ദിവസം 1% അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി എന്തായാലും ഒരു 10, 12%, 15% വരെയൊക്കെ ബുക്ക് ചെയ്യാൻ സാധിക്കും. സോ അതിനുവേണ്ടി ശ്രമിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ നല്ലൊരു ദിവസം ആയിരിക്കട്ടെ, എല്ലാവരും പ്രോഫിറ്റിലാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you very much.